തലക്കാട് പഞ്ചായത്തിലെ തെക്കൻകുറ്റൂർ കോലുപാലം റോഡിലെ റെയിൽവേ ലെവൽ ക്രോസിന് ബദലായി മേൽപ്പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് തലക്കാട് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി. ജനങ്ങളെയും വാസഗൃഹങ്ങളെയും ദോഷകരമായി ബാധിക്കാതെ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പ്രൊപ്പോസലാണ് എംപിക്കും എംഎൽഎക്കും സമർപ്പിച്ചിട്ടുള്ളത്.
തലക്കാട് പഞ്ചായത്തിലെ തെക്കൻ കുറ്റൂർ കോലുപാലം റോഡിലെ റെയിൽവേ ലെവൽ ക്രോസിന് ബദലായി മേൽപ്പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് തലക്കാട് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി. ജനങ്ങളെയും വാസഗൃഹങ്ങളെയും ദോഷകരമായി ബാധിക്കാതെ നടപ്പിലാക്കാവുന്ന പദ്ധതിയുടെ പ്രപ്പോസലാണ് എംപിക്കും എംഎൽഎക്കും സമർപ്പിച്ചിട്ടുള്ളത്. യാത്രക്കാരുടെ ഒരുപോലെയുള്ള ആവശ്യമാണ് തെക്കൻ കുറ്റൂരിലെ റെയിൽവേ മേൽപ്പാലം. പദ്ധതി വിദഗ്ധ പഠനം നടത്തി ജനക്ഷേമപരമായി നടപ്പിലാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പറഞ്ഞു. തലക്കാട് പഞ്ചായത്തിലെ തന്നെ കട്ടച്ചിറയിലെ റെയിൽവേ അണ്ടർ പാസേജ് വീതി കൂട്ടി ഗതാഗത കുരുക്ക് പരിഹരിക്കണമെന്നും യൂത്ത് ലീഗ് തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അബ്ദുറഹ്മാൻ പറഞ്ഞു. Treasurer T Shafi, white guard captain Jugnu Pullichola, Samad Anappadi, Rashad E V, Shafi വെള്ളരിയിൽ എന്നിവർ സംബന്ധിച്ചു. News 99 Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.